ലണ്ടനിൽ കണ്ണു ഡോക്ടറായി സേവനമനുഷ്ഠിച്ചൊരു ചെറുപ്പക്കാരൻ. പിതാവ് സിറിയയുടെ പ്രസിഡന്റായിരുന്നെങ്കിലും അയാൾക്ക് രാഷ്ട്രീയം മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷേ അവിചാരിതമായുണ്ടായ ചില സംഭവങ്ങൾ കാര്യങ്ങൾ മാറ്റിമറിച്ചു. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് സിറിയയുടെ പ്രസിഡന്റായി പിതാവിന്റെ പാതയിലേക്ക് അയാളുമെത്തി. സൗമ്യനും പുരോഗമനക്കാരനുമായ ഭരണാധികാരിയിൽ നിന്ന് സ്വന്തം ജനത്തിനു നേരെ രാസായുധം പ്രയോഗിക്കുന്ന ക്രൂരനായ സമഗ്രാധിപതിയായി. ഇന്ന് വിമതർ രാജ്യം പിടിച്ചെടുത്തപ്പോൾ ആ ഭരണാധികാരി വീണു. വിമതർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ അദ്ദേഹം രാജ്യം വിട്ട് റഷ്യയിൽ അഭയം പ്രാപിച്ചു. ഡോക്ടറിൽ നിന്നും ഏകാധിപതിയായ ഭരണാധികാരിയിലേക്കുള്ള ബാഷർ അൽ അസദിന്റെ ജീവിതം സംഭവബഹുലമാണ്. സിറിയയിൽ പ്രസിഡന്റ് ആവാൻ നാൽപ്പത് വയസ്സാവണമെന്നിരിക്കെ മുപ്പത്തിനാല് വയസ്സുള്ള ബാഷർ എങ്ങനെയാണ് ആ സ്ഥാനത്തെത്തിയത്? എന്തുകൊണ്ടാണ് ബാഷറിനെതിരെ വിമതസ്വരം ഉയർന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ ബാത്തിസ്റ്റുകളുടെ കയ്യിലായിരുന്നു സുന്നി ഭൂരിപക്ഷ രാജ്യമായ സിറിയയുടെ ഭരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് സൈനിക അട്ടിമറിയിലൂടെ ഹാഫിസ് അസദ് ആ ഭരണം പിടിച്ചെടുക്കുന്നത്. ജീവിതകാലം മുഴുവൻ പട്ടാളക്കാരനായിരുന്ന ഹാഫിസ് രാജ്യം ഭരിച്ചതും പട്ടാള ചിട്ടയിലായിരുന്നു. ചെറിയൊരു വിയോജിപ്പിനോട് പോലും അദ്ദേഹം അസഹിഷ്ണുത പുലർത്തി. പക്ഷേ അറബ് ദേശീയവാദത്തിനു കീഴിൽ വിഭാഗീയ ചിന്തകളെ കുഴിച്ചുമൂടുന്ന മതേതരത്വത്തിനായി ശ്രമിച്ചു. ഇസ്രായേലിനോട് ധീരമായി ചെറുത്തു നിൽക്കുന്നവനെന്ന പ്രതിച്ഛായയുണ്ടാക്കി. ഇറാനിലെ ഷിയ പുരോഹിത നേതൃത്വവുമായി സഖ്യമുണ്ടാക്കി. ലബനനുമേൽ സിറിയയുടെ ആധിപത്യം സ്ഥാപിച്ചു. തന്റെ കാലശേഷം പിൻഗാമിയായി മൂത്ത മകൻ ബാസിലിനെയായിരുന്നു അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഡമാസ്കസിലുണ്ടായ കാറപകടത്തിൽ ബാസിൽ മരിച്ചു. ഇതോടെ പിൻഗാമി എന്ന നിയോഗം രണ്ടാമത്തെ മകനിലെത്തി, ബാഷർ അൽ അസദിലേക്ക്. ഡമാസ്കസ് സർവകലാശാലയിൽ നിന്നും വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടി കരസേനയിൽ ഡോക്ടറായി സേവനമനുഷ്ഠിച്ച ആ ചെറുപ്പക്കാരനെന്ന് ലണ്ടനിലെ വെസ്റ്റേൺ ഐ ഹോസ്പിറ്റലിൽ നേത്രവിജ്ഞാനത്തിൽ ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുകയായിരുന്നു. പക്ഷേ ലണ്ടനിൽ നിന്ന് ബാഷറിനെ വിളിച്ചു വരുത്തി. ആദ്യം പട്ടാളത്തിൽ പരിശീലനം നൽകി. അവിടെ കേണൽ റാങ്കിലേക്ക് ഉയർത്തി. എങ്കിലും ആദ്യകാലത്ത് പിതാവിന്റെ നിഴൽ പോലുമായിരുന്നില്ല ബാഷർ. പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് ഇന്റർനെറ്റിലും കമ്പ്യൂട്ടറിലും താല്പര്യമുണ്ടായിരുന്ന ബാഷർ അതിലൂടെ സിറിയയെ നവീകരിക്കാൻ കഴിയുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സിറിയയിൽ ഇന്റർനെറ്റ് കൊണ്ടുവരുന്നതിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചിരുന്നു. രണ്ടായിരത്തിലാണ് ഹാഫിസ് അസദിന്റെ മരണം. സിറിയയിലെ നിയമപ്രകാരം പ്രസിഡന്റ് ആകണമെങ്കിൽ കുറഞ്ഞത് നാൽപ്പത് വയസ്സെങ്കിലും ആകണമായിരുന്നു. എന്നാൽ ബാഷർ അൽ അസദിന് അന്ന് പ്രായം വെറും മുപ്പത്തിനാല്. ഇതോടെ പ്രസിഡന്റ് ആവാനുള്ള പ്രായപരിധി പാർലമെന്റ് ഉടനടി നാൽപ്പതിൽ നിന്ന് മുപ്പത്തിനാലാക്കി. രാജ്യവ്യാപക ഹിതപരിശോധന നടത്തി. അന്ന് ഹിതപരിശോധനയ്ക്കുള്ള ബാലറ്റിൽ ഒരൊറ്റ പേരേ ഉണ്ടായിരുന്നുള്ളൂ, ബാഷർ al assad. അങ്ങനെ രണ്ടായിരം ജൂൺ പത്തിന് അദ്ദേഹം പ്രസിഡന്റായി.
പിന്നീട് നീണ്ട ഇരുപത്തിനാല് വർഷം. ഡമാസ്കസിലെ പ്രസിഡന്റിന്റെ കൊട്ടാര സമാനമായ വസതി വിട്ട് അബൂ റൂമനെ ജില്ലയിൽ താമസിക്കുകയായിരുന്ന വിദ്യാസമ്പന്നനായ ബാഷറിൽ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പ്രസിഡന്റായ ഉടനെ അദ്ദേഹം നടത്തിയ പ്രഖ്യാപനങ്ങളും നടപടികളുമെല്ലാം ആ പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടി. സൗമ്യനും പുരോഗമനക്കാരനുമായ അദ്ദേഹം ഹാഫിസ് അസദിന്റെ കാലത്ത് ജയിലിലടച്ച പല രാഷ്ട്രീയ തടവുകാരെയും വിട്ടയച്ചു. തുറന്ന സംവാദങ്ങൾ അനുവദിച്ചു. ക്രൂരമായ മർദ്ദനങ്ങൾ നടന്നിരുന്ന പല ജയിലുകളും അടച്ചുപൂട്ടി. കലയും സംസ്കാരവും രാഷ്ട്രീയവും പൊതുവിടങ്ങളിൽ ചർച്ചയായി. ഇതിനു പ്രത്യേക സ്ഥലങ്ങളുണ്ടായി. പുതിയ ഭരണാധികാരിക്ക് കീഴിൽ സിറിയ മാറുകയാണെന്ന തോന്നൽ അദ്ദേഹം ലോകത്തിനു മുന്നിലുണ്ടാക്കി. എന്നാൽ അധികാരം അയാളിലും മാറ്റങ്ങളുണ്ടാക്കിയിരുന്നു. കൂടുതൽ സ്വാതന്ത്ര്യവും ബഹുകക്ഷി ജനാധിപത്യവും ജനം ആവശ്യപ്പെടാൻ തുടങ്ങിയതോടെ ജയിലുകൾ നിറയാൻ തുടങ്ങി. ജനപ്രതിഷേധങ്ങളെയും പ്രക്ഷോഭങ്ങളെയും നിഷ്കരുണം അടിച്ചമർത്തി. രഹസ്യ പോലീസിനെ പേടിച്ചു കഴിയേണ്ട സ്ഥിതി ബുദ്ധിജീവികൾക്കുണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിൽ തനിക്കെതിരെയുണ്ടായ വിമത നീക്കത്തെ അതിക്രൂരമായാണ് അദ്ദേഹം നേരിട്ടത്. അന്നാണ് ബാഷറിന്റെ മറ്റൊരു മുഖം വെളിവാകുന്നതും. സ്വന്തം ജനത്തിനു നേരെ അദ്ദേഹം രാസായുധം പ്രയോഗിച്ചു. പിതാവിന്റെ അതേ പാതയിൽ ആയിരക്കണക്കിന് ആളുകളുടെ ചോര വീഴ്ത്തി ബാഷറും അധികാരം നിലനിർത്തി. കുഞ്ഞുങ്ങൾ മുതൽ സ്ത്രീ പുരുഷന്മാർ വരെ ശ്വാസം മുട്ടി മരിച്ചു. സരിൻ എന്ന വിഷവാതകം അസദ് ഉപയോഗിച്ചെന്നാണ് ആരോപണം. അക്കാര്യം അസദ് സർക്കാർ സമ്മതിച്ചില്ല. യുദ്ധത്തിനു മുമ്പ് രണ്ടേ പോയിന്റ് മൂന്ന് കോടി പേർ സിറിയയിലുണ്ടായിരുന്നു. ആഭ്യന്തര യുദ്ധം തുടങ്ങിയ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മുപ്പത്തൊന്ന് വരെ സിറിയയിൽ കൊല്ലപ്പെട്ടത് മൂന്ന് ലക്ഷത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് പേരാണെന്നാണ് യു എന്നിന്റെ Office of the High Commissioner for Human Rights പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിൽ ഹ്യൂമൻ സ്ലോട്ടർ ഹൗസ് എന്നറിയപ്പെടുന്ന സെറ്റ്നിയ ജയിലിൽ മാത്രം പതിമൂവായിരം പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ജനസംഖ്യയുടെ പകുതിയോളം പേർ രാജ്യത്തിനകത്തും പുറത്തുമായി ചിതറിക്കപ്പെട്ടു. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന നിഷ്ഠൂര ഭീകര സംഘടന സിറിയയിൽ നരമേധം നടത്തി. സമീപകാല ലോകം കണ്ട ഏറ്റവും വലിയ അഭയാർത്ഥി പ്രവാഹവും രാജ്യത്തുണ്ടായി. അപ്പോഴും ബാഷറിന് കുലുക്കമുണ്ടായിരുന്നില്ല. തന്റെ ഭരണവും ഭീകരരും തമ്മിലുള്ള പോരാട്ടമാണ് യുദ്ധമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ബാഷറിനൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. യു കെയിൽ ജനിച്ച അസ്മയെയായിരുന്നു ബാഷർ വിവാഹം ചെയ്തത്. ഹഫസ്, സെയിൻ, കരീം എന്നീ മൂന്ന് മക്കളുണ്ടായിരുന്നു. ലണ്ടനിലെ കിങ്സ് കോളേജിൽ കമ്പ്യൂട്ടർ സയൻസിലും ഫ്രഞ്ച് സാഹിത്യത്തിലും വിദ്യാഭ്യാസം നേടിയ അസ്മ വിവാഹത്തിനു മുമ്പ് ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിൽ ജോലി ചെയ്യുകയായിരുന്നു. യുവജന സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒരു പരിഷ്കർത്താവ് എന്ന നിലയിൽ ബാഷറിന്റെ പ്രതിച്ഛായ രൂപപ്പെടുത്തുന്നതിലും സിറിയയുടെ പ്രഥമ വനിത വലിയ പങ്ക് വഹിച്ചിരുന്നു. രണ്ടായിരത്തി പത്തിൽ വോക്ക് മാസിക മരുഭൂമിയിലെ റോസാപ്പൂവ് എന്നായിരുന്നു അവരെ വിശേഷിപ്പിച്ചത്. ആദ്യകാലത്ത് Middle East ഇലെ ആധുനികതയുടെയും സ്ത്രീ വിമോചനത്തിന്റെയും പ്രതീകമായിരുന്നു അവർ. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിലെ യുദ്ധം ഭരണകൂടത്തിന്റെ ക്രൂരതയെ തുറന്നുകാട്ടിയപ്പോൾ അസ്മയുടെ പ്രതിച്ഛായയ്ക്കും മങ്ങലേറ്റു. യുദ്ധത്തിൽ അസ്മയുടെ പങ്കാളിത്തം ഷേക്സ്പിയറിന്റെ ലേഡി മാക്ബത്തുമായി വിമത ഗ്രൂപ്പുകൾ താരതമ്യപ്പെടുത്താൻ തുടങ്ങി. ഇനി അസ്മയ്ക്കും ബാഷറിനും സിറിയയിലേക്കൊരു മടക്കം ഉണ്ടാകുമോ എന്നാണ് അറിയാനുള്ളത്.